ഇത് ഞങ്ങൾ സൈക്കിൾ ചവിട്ടാൻ വേണ്ടി പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഈ നല്ല സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോൾ അവിടെ സൈക്കിളിൽ നിന്ന് ഇറങ്ങി ഒന്ന് വീഡിയോ എടുത്തതാണ്. ഈ കാണുന്ന വഴി വഴി കുറേ ദൂരമുണ്ട് കേട്ടോ. ഇതൊരു സൈക്കിൾ പാത്ത് വഴി അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ കുറച്ച് ദൂരെ മറ്റുള്ള വണ്ടികളും വരും. അത് കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് അങ്ങ് സൈക്കിൾ പാത്താണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിൽ റെയിൽവേ റെയിൽവേയുടെ ട്രാക്കും അതിൻ്റെ അപ്പുറത്ത് കുറച്ചൊരു ഒരു തടാകവുമാണ്. അതിൻ്റെ സൈഡിലൂടെയാണ് ഈ വഴി. അപ്പോൾ ഇതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഏകദേശം ഇതിൻ്റെ ഈ ഒരു പാത്ത് വരുന്നത് ഒരു പതിനെട്ട് കിലോമീറ്റർ വരുന്നുണ്ട് ഇതിൻ്റെ വലിപ്പം, അത് സൈക്കിൾ പാത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെറിയൊരു ടൗണിലോട്ടാണ് ചെന്ന് കയറുന്നത്. ഞങ്ങളെന്തായാലും അവിടം വരെ ഒന്നും പോയില്ല. നല്ല കാലാവസ്ഥയുണ്ട്, നല്ലൊരു കാലാവസ്ഥയായതുകൊണ്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഈ സൈൻ ബോർഡുകളുണ്ട് കേട്ടോ. സൈൻ ബോർഡുകൾ നോക്കിയിട്ട് വേണം എല്ലായിടത്തും പോകാൻ. കാരണം വഴി പല സ്ഥലത്തായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏത് വഴിക്ക് വേണമെങ്കിലും പോകാം. സൈക്കിൾ പോകാൻ പറ്റിയ വഴിയാണെങ്കിൽ അവിടെ സൈക്കിളിൻ്റെ ഒരു ലോഗോ, ഒരു എംബ്ലം കൊടുത്തിട്ടുണ്ടാവും. അതെങ്കിൽ അതല്ലെങ്കിൽ അവർ അവിടെ സൈക്കിളിൻ്റെ കുന്ന് കയറുന്ന ഫോട്ടോയൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ നല്ല കുന്നായിരിക്കും. അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ പോയപ്പോൾ ആ ഒരു കുന്ന് കയറി വെറുതെ പോയി നോക്കിയതാണ്. അത് വലിയൊരു മലയായിരുന്നു. ആ മലയുടെ മുകളിൽ നിന്നുള്ള വീഡിയോ ഞാൻ അന്ന് ഇട്ടായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ പോണേ, എൻ്റെ കൂടെ ജിബിനും ഉണ്ട്. അപ്പോൾ ജിബിനും ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നിഖിലും ഉണ്ട്. നിഖിലും ഞങ്ങൾ മൂന്ന് പേരാണ് ഇവിടെ കാര്യമായിട്ടുള്ളൂ. അപ്പോൾ അപ്പോൾ ഞങ്ങൾ സൈക്കിൾ കൊണ്ട് പോയ വീഡിയോ ആണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഈ കാണുന്ന സ്ഥലങ്ങളിങ്ങനെ വെറുതെ വീഡിയോ എടുത്ത് നിങ്ങളിൽ ഈ ഒരു യൂട്യൂബ് ചാനലിൽ കാണിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഞാനിത് എടുത്തത് തന്നെ. അപ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളിങ്ങനെ കാണുമ്പോഴേ എപ്പോഴും വീഡിയോ എടുക്കാൻ തോന്നാറുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് മാത്രമല്ല കേട്ടോ, നാട്ടിൽ നിന്നാണെങ്കിലും അങ്ങനെ എടുക്കാറുണ്ട്. ഞങ്ങളെല്ലാവരും ഊട്ടിയിലോട്ടും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ടൂറ് പോണ സമയത്തൊക്കെ ഇങ്ങനെ എടുക്കാറുണ്ടായിരുന്നു. നാട്ടിൽ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്. അപ്പോൾ ഞങ്ങളെപ്പോഴും ഇങ്ങനെ നാട്ടിലുള്ള സമയത്ത് എല്ലാവരും കൂടി ഫ്രീ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയൊക്കെ ഞങ്ങളിങ്ങനെ ഊട്ടി ഭാഗത്തോട്ടൊക്കെ ഇങ്ങനെ പോകാറുണ്ട്. എല്ലാ ദിവസം എല്ലാ ആഴ്ചകളും അല്ല, ഊട്ടി അല്ലെങ്കിൽ അതുപോലെ തന്നെ എന്തെങ്കിലും കാഴ്ച കാണുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ അതുപോലെയുള്ള കുറേ കാര്യങ്ങൾ സ്ഥലങ്ങളും ഒക്കെയാണ് ഇവിടെ. പിന്നെ മറ്റൊരു കാര്യം വെച്ചാൽ നാടിനെ അങ്ങനെ ചില സമയങ്ങളൊന്നും മിസ് ചെയ്യില്ല. അതായത് നമ്മൾ ഇപ്പോൾ ഗൾഫിലായിരുന്ന സമയത്ത് നാടിനെയും നാടിൻ്റെ സ്ഥലങ്ങളെയൊക്കെ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യും. നാടിനെ മീൻസ് സ്ഥലങ്ങളെ കേട്ടോ ഉദ്ദേശിച്ചത്, ആൾക്കാരെയല്ല കേട്ടോ. അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ മിസ് ചെയ്യുന്ന ഒരിതുണ്ടല്ലോ, അപ്പോൾ അത് ഇവിടെ അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. ഗൾഫിലായിരുന്നപ്പോൾ നമ്മൾ നന്നായിട്ട് മിസ് ചെയ്യായിരുന്നു അതൊക്കെ. കാരണം ഗൾഫിലാകുമ്പോൾ അങ്ങനെ മഴയില്ല, ഇതുപോലത്തെ പറമ്പുകളോ ഇതുകളോ അങ്ങനെ ഒരു ഇതുമില്ലല്ലോ, മരങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കുറവായതുകൊണ്ട് അത് ശരിക്കും മിസ് ചെയ്യായിരുന്നു. ഇവിടെ വരുമ്പോൾ ഈ നാട്ടിലെ പോലെ തന്നെ ഇടവഴികളും അതുപോലെ തന്നെ ട്രെയിൻ യാത്രകളും മഴയും വെയിലും എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനെ നാട്ടിലെ ഒരു കാലാവസ്ഥയും മറ്റുള്ളതൊന്നും മിസ് ചെയ്യില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോൾ ഞങ്ങൾ എടുത്തിരിക്കുന്നത് ഈ ഒരു സമ്മറിലാണ്. ഈ ഒരു കാലാവസ്ഥയല്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്കും തണുപ്പായി കഴിഞ്ഞാൽ ഒരു ഈ വെയിലില്ലാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര ഒരു മൂഡ് ഔട്ടുള്ളൊരു സമയമാണ് ആ സമയത്ത്. ഞാൻ ആ വന്ന സമയത്തൊക്കെ ഒരു വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമുക്കൊന്ന് പുറത്തേക്കൊന്നും പോകാനും പറ്റില്ല. ആകെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്തിട്ട് ഇങ്ങനെ അളിഞ്ഞ് കിടക്കും. നമ്മുടെ നാട്ടിലൊരു മഴക്കാലം പോലെ ആണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു സമയം. മഞ്ഞ് കാരണം റോഡിൽ നിറച്ചും വെള്ളവും അതൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കുന്നു. പോരാത്തതിന് മേഘവും മൂടിക്കെട്ടിയും പിന്നെ അതുപോലെ തന്നെ നേരത്തെ ഇരുട്ടാവുന്നു, താമസിച്ച് നേരം വെളുക്കുന്നു. അപ്പം അങ്ങനെയുള്ള സമയത്തൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. നമ്മുടെ നാട്ടിലാകുമ്പോൾ അങ്ങനത്തെ ഒരു വലിയ പ്രശ്നങ്ങളില്ലല്ലോ, എല്ലാം കറക്റ്റായിട്ട് കറക്റ്റായിട്ട് തന്നെ കാലാവസ്ഥ ഉണ്ടല്ലോ. അതായത് ഇന്ന സമയത്ത് തന്നെ നേരം വെളുക്കുന്നു, ഇന്ന സമയത്ത് തന്നെ ഏകദേശം വലിയ മാറ്റമൊന്നുമില്ല. ഡിസംബർ ആണെങ്കിലും ഒന്നോ രണ്ടോ മണി ഒന്നര ഒരു മണിക്കൂറൊക്കെ മാക്സിമം വരുള്ളല്ലോ. പക്ഷെ ഇവിടെ നല്ല ഡിഫറൻസ് ആട്ടോ. ഇപ്പോൾ ഈ സമ്മറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ സമയത്തൊക്കെ ഒൻപത് മണി കഴിയും ഇരുട്ടാകണമെന്നുണ്ടെങ്കിൽ. നേരം വെളുക്കാനൊരു അഞ്ച് മണി കഴിയുമ്പോഴത്തേക്ക് നേരം വെളുക്കുകയും ചെയ്യും. എന്നാൽ സ ഡിസംബർ ആകുമ്പോഴത്തേക്കോ നേരെ തിരിച്ചും ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേക്കും ഇരുട്ടാവുന്നു. നേരം വെളുക്കുമ്പോഴേക്കും ശരിക്കും തെളിഞ്ഞ് നല്ല വെളിച്ചം വരണമെങ്കിൽ തന്നെ ഏഴ് മണി എട്ട് മണിയൊക്കെ ആവുകയും ചെയ്യും. അപ്പോൾ അത്ര ആ ഒരു മാറ്റത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. സമ്മറാകുമ്പോൾ കുഴപ്പമില്ല, നമുക്ക് ഏതിൽ വേണമെങ്കിലും സൈക്കിൾ ഓട്ടി പോകാം, എല്ലാ സ്ഥലത്തും പോകാം. ഇഷ്ടം പോലെ പകൽ സമയം കിട്ടുന്നതുകൊണ്ട് നമുക്ക് എല്ലായിടത്തും എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. മൊത്തത്തിൽ റോഡും പൊതുവെ തിരക്കായിരിക്കും. അപ്പോൾ സൈക്കിൾ പാത്തൊക്കെ ആ സമയത്ത് നല്ല ആൾക്കാരാട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ രാവിലെയാണ് ഈ പോകുന്നത്, അതുകൊണ്ടാണ് അധികം പേരെ ഓപ്പോസിറ്റ് വരുന്നതായിട്ട് കാണാൻ പറ്റാത്തത്. ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് ഒരു ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ സൈഡിൽ കാണുന്ന ആ ഒരു തടാകത്തിൽ ഇഷ്ടം പോലെ ആൾക്കാർ കുളിക്കാനും വരും. ഇഷ്ടം പോലെ ആൾക്കാരെന്ന് വെച്ചാൽ ഒരുപാട് പേരുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ പുഴയിൽ, പുഴയെന്ന് വെച്ചാൽ ഈ തടാകത്തിൽ സെയിലിങ് നടത്തുന്നു. അതുപോലെ തന്നെ ഈ ചെറിയ നമ്മുടെ കാറ്റൊക്കെ നിറച്ചു കൊണ്ടിരുന്ന ബോട്ടുകളില്ലേ, ഈ ബോട്ടുകളും കൊണ്ടാണ് ഇവർ വരുന്നത്. സൈക്കിളും കൊണ്ടായാലും വണ്ടിയും കൊണ്ടാണെങ്കിലും എല്ലാത്തിലും അതിൽ കൊണ്ടുവരുന്നു, വെള്ളത്തിൽ പോകുന്നു, അവിടുന്ന് കളിക്കുന്നു. ചെറിയ ചെറിയ പിള്ളേരെ കൊണ്ടൊക്കെ കേട്ടോ അവർ വെള്ളത്തിലിറങ്ങുന്നത്. അവരൊക്കെ മറ്റേ ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ടാണ് വെള്ളത്തിലിറങ്ങി കളിക്കുന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ചെറുപ്പത്തിലെ അതൊക്കെ അവരെ പഠിപ്പിക്കുന്ന ഒരു ശീലം ഇവിടെയുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ സൈക്കിൾ നമ്മൾ ചവിട്ടി പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് കുറച്ച് ദൂരം കഴിഞ്ഞ് അങ്ങ് മടുക്കും. ഒന്നാമത് എല്ലാവർക്കും ഗിയറുള്ള സൈക്കിളില്ല, പിന്നെ റോഡിൻ്റെ ഒരു മാറ്റം, പിന്നെ തിരക്കുള്ള റോഡിൽ കൂടിയാണല്ലോ നമുക്ക് പോണത്. ഇങ്ങനെ സൈക്കിൾ പാത്തുകളില്ലല്ലോ, അതിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ട്. പക്ഷേ ഇവിടെ വരും വന്നിട്ട് അങ്ങനെ ഒരു പ്രശ്നം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഒരു ദിവസമൊക്കെ എനിക്ക് തോന്നുന്നു ഒരു അറുപത് കിലോമീറ്ററെങ്കിലും സൈക്കിൾ ചവിട്ടി പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തും നമുക്ക് ആ ഒരു സൈക്കിൾ ചവിട്ടിയൊരു കുഴക്കെന്നല്ലാതെ അല്ലാതെ മൊത്തത്തിലൊരു ഡള്ളാവുന്ന ഒരവസ്ഥയില്ലായിരുന്നു. നമ്മൾ വെള്ളവും പിന്നെ കഴിക്കേണ്ട എന്തെങ്കിലും സ്നാക്സ് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ആ ക്ഷീണവും പോകും. അപ്പോൾ അങ്ങനൊരു ഒരു സുഖമുണ്ട് കേട്ടോ ഇവിടെ സൈക്കിൾ ചവിട്ടാൻ. അതുകൊണ്ട് തന്നെ സൈക്കിൾ ചവിട്ടാനും നമുക്ക് കുറച്ച് താല്പര്യമാണ്. അത് നാട്ടിലാണെങ്കിലും സൈക്കിൾ ചവിട്ടാറേ ഇല്ല. സൈക്കിളുണ്ടെങ്കിലും ചവിട്ടാറില്ല. മാക്സിമം ഒരു ഒന്നോ രണ്ടോ കിലോമീറ്റർ പോകണമെങ്കിൽ തന്നെ നമ്മളെപ്പോഴും ആക്റ്റീവയോ സ്കൂട്ടിയോ എടുത്തുകൊണ്ടാണ് നമ്മൾ പോകുന്നത് തന്നെ. പക്ഷേ ഇവിടെ സൈക്കിൾ കൊണ്ട് കൂടുതലും പോകണതിന് ഒരു ബുദ്ധിമുട്ടും തോന്നുന്നില്ല കേട്ടോ. ഈ ഒരു സീസണും കൂടി ആവണം കേട്ടോ, അല്ലാത്ത സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എല്ലാം ടാറിട്ട സ്ഥലങ്ങളായതുകൊണ്ട് ഈ സൈക്കിൾ പാത്ത് കൂടുതൽ ടാറിട്ടതാണ്, അല്ലാത്തതുമുണ്ട്. അതായത് ചരൽ പോലത്തെ കിടക്കുന്നത്. അപ്പോൾ അവിടെയുണ്ട്. അങ്ങനെ പോകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇപ്പം ഈ സൈക്കിൾ ചവിട്ടി പോകുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. കാരണം ഒന്നാമത്തെ നമുക്ക് നല്ല എനർജി ഉണ്ടാവുന്നൊരു ഇത്, നമുക്ക് വെറുതെ വീട്ടിൽ നിന്ന് മടുക്കണ്ട. മറ്റുള്ള കാര്യം ഒരുപാട് കാഴ്ചകൾ കാണുന്നുണ്ട് നമ്മൾ, അതായത് കാണാത്ത കുറേ കാഴ്ചകൾ. അപ്പോൾ അങ്ങനത്തെ കുറേ കാഴ്ചകൾ കാണാൻ പറ്റിയിട്ടുണ്ടോ? കാണാൻ പറ്റിയിട്ടുണ്ട് ഇവിടെ വന്ന പിന്നെ. അത് പല ഇതിലിപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ പശുക്കളുടെ ഒരു തൊഴുത്തുണ്ടല്ലോ, അങ്ങനെ ഒരു തൊഴുത്ത് അല്ല ഇവിടെ. ഇവിടെ വെച്ചാൽ വലിയൊരു തൊഴുത്തായിരിക്കും. നൂറ് കണക്കിന് പശുക്കളാണ് ഒരു തൊഴുത്തിൽ. നൂറൊന്നുമല്ല, മിനിമമാണ് നൂറ്. അപ്പോൾ അത്രയും പശുക്കളുടെ ഓരോ തൊഴുത്തുകൾ, അവരെ കൊണ്ടുവന്ന്, അതുപോലെ കുതിര, ഈ കുതിരേനെ പഠിപ്പിക്കുന്ന സ്ഥലങ്ങൾ, കുതിര സവാരി അവർ ട്രെയിൻ ചെയ്യുന്ന സ്ഥലങ്ങൾ, അതുപോലെ തന്നെ കൃഷിയിലല്ലാതെ കുറേ കാര്യങ്ങൾ. ഇവിടെ പിന്നെ കൃഷി എന്ന് പറയുമ്പോൾ ഇവിടെ കൂടുതലും ഞാനിപ്പോൾ ഈ പോകുന്ന വഴിക്ക് കണ്ടിട്ടുള്ളത് ഈ ഒരു സമയത്തൊക്കെ ചോളം, അതുപോലെ തന്നെ ഗോതമ്പ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കടുകും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കൂടുതലും കാണുന്നത്. മറ്റുള്ളതൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ കണ്ടു. പശുക്കളൊക്കെ ഇവിടെ ഈ പുല്ല് നിന്ന് മേയുന്നതാണ് ഈ കാണുന്നത്. ഇവരൊക്കെ ഇവിടുത്തെ മറ്റൊരു കാര്യം, ഈ പശുക്കളൊന്നും ഇവരിങ്ങനെ കൂട്ടിക്കയറ്റുന്നത് കണ്ടിട്ടില്ല കേട്ടോ. കാരണം രാത്രി വരെ ഇതിനകത്ത് തന്നെയാണ്, ചെറിയൊരു ഈ ലൈൻ കെട്ടിയിട്ടുണ്ടല്ലോ, ഈ ലൈനിനകത്ത് തന്നെയാണ്. കാരണം പശുക്കൾക്ക് വേറെ നടക്കേണ്ട ആവശ്യമില്ല. കാരണം അത്യാവശ്യം നല്ല പുല്ലുള്ളതാണ് ഇതിനകത്ത്. പിന്നെ അത് അതേപോലെ തന്നെ ഇവർ വലിയ ഒരു ടാങ്കറിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ടാവും. അപ്പോൾ പശു കുടിക്കുന്നതിനനുസരിച്ച് അതിനകത്ത് വരുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ആ സിസ്റ്റം തോന്നുന്നു. അപ്പോൾ ആ പശു വെള്ളം കുടിക്കുന്നു. അതുപോലെ തന്നെ ഈ മരങ്ങൾ, അതിൻ്റെ ആ ഒരു പുല്ലുള്ള ആ ഒരു ഏരിയയിൽ മരങ്ങളില്ലെങ്കിൽ തന്നെ അവർ ഒരു ഈ പശുവിനൊക്കെ മേലെ ഉരയ്ക്കാൻ വേണ്ടിയിട്ടൊരു സാധനം വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ വണ്ടി കഴുകുന്നിടത്ത് കാണുന്ന ബ്രഷ് പോലെ അതുപോലത്തെ ഒരു സാധനം അവർ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ പശുവിനെ വന്നിട്ട് മേലെ ഉരയ്ക്കാനൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ കുറേ സിസ്റ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്.
അങ്ങനെ മുന്നേ ദിവസം ഞാൻ ഇതിലെ വന്നപ്പോൾ ഇവിടുന്ന് വലത്തോട്ടുള്ള വഴിക്കാട്ടോ കയറിപ്പോയത്. അങ്ങനെ കയറിപ്പോയപ്പോഴാണ് ആ വലിയ കുന്നിൽ പോയി പെട്ടത്. അങ്ങനെ ആ കുന്ന് കയറി തുടങ്ങി പെട്ടുപോയതാണന്ന്. എന്നാലും ഞാനത് കയറി കംപ്ലീറ്റ് ചെയ്തായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ ചെറിയ ചെറിയ തോടുകളും ഇതൊക്കെ ഉണ്ട്. അതിന്റെയാണ് ഈ പാലങ്ങളൊക്കെ കാണുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ പുതിയതായിട്ട് ടാറിട്ടാ തോന്നുന്നു. അതുകൊണ്ട് തന്നെ നല്ല സ്പീഡിൽ സൈക്കിൾ ഓട്ടി പോകാൻ പറ്റും. പിന്നെ പോകുന്ന വഴിക്കൊക്കെ ബെഞ്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ, കുറച്ച് ദൂരങ്ങൾ ഇടയിലിടയിലായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുഴങ്ങിയാലോ നമുക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ നമുക്ക് കുറച്ച് നേരം ഇരുന്ന് വിശ്രമിച്ചൊക്കെ പോകാനുള്ളൊരു ഗ്യാപ്പുണ്ട് ഇവിടെയൊക്കെ. ഇപ്പം ഈ മുന്നിൽ പോകുന്ന ആളൊക്കെ രാവിലെ ഓടാൻ പോകുന്നതാണെന്ന് തോന്നുന്നു. കാരണം നടക്കാനും ഓടാനൊക്കെ പോകുന്നവരുണ്ട് കേട്ടോ. അങ്ങനെയും കുറേ പേരുണ്ട്. പിന്നെ ഇത് പോ പോകാതെ തന്നെ ഇതല്ലാതെ തന്നെ ഈ നടന്നു പോകുന്നത് ഓടുന്നു അല്ലാതെ ഇവർ ഈ കാലിൽ ചക്ര ഷൂ ഇട്ടിട്ട്, ചക്ര ഷൂ അല്ല അതുപോലത്തെ നീളത്തിലുള്ള സാധനം, അതിന് കറക്റ്റ് പേരെനിക്കറിയില്ല, എന്നിട്ട് ഈ വടിയും കൊണ്ട് കുത്തി പോകുന്നവരുണ്ട്. അതും നല്ല സ്പീഡിലാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ പല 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 രീതിയിലുള്ള ഓരോ സ്പോർട്സുകൾ സ്പോർട്സുകൾ കൂടുതൽ അഡ്വഞ്ചർ സ്പോർട്സാണ് കൂടുതലും കേട്ടോ. ഇപ്പോൾ ഈ ഭാഗത്തായിട്ടാണ് ഞാൻ അന്നൊരു പശുത്തൊഴുത്ത് കണ്ടത്. ഇതൊരു തൊഴുത്താണ് കേട്ടോ. കണ്ടോ, വലിയ വലിപ്പത്തിലാണ് ഈ തൊഴുത്ത്. ഈ ഇത് മേഞ്ഞിരിക്കുന്ന ഓട് കൊണ്ടാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ മാത്രമല്ല കേട്ടോ, ഓട് ഇവിടെയുണ്ട്. ഞാനത് ഇപ്പം അടുത്താണ് എനിക്ക് മനസ്സിലായത്. കാരണം നമ്മുടെ നാട്ടിൽ അതേ സെയിം ഓട് തന്നെ. ഈ പശുക്കളൊക്കെ ഞാൻ തിരിച്ചു വരുന്ന വഴിക്ക് ഇവർ ഈ കൂട്ടിലോട്ട് ഇങ്ങനെ കയറുന്നുണ്ടായിരുന്നു കേട്ടോ. അന്നാണ് ഞാൻ ആദ്യമായിട്ട് പശുവിനെ ഇങ്ങനെ തൊഴുത്തിനകത്തോട്ട് കയറ്റുന്നത് കണ്ടത്. ചിലപ്പോൾ അന്ന് ആ സമയത്തായിരിക്കും, ചിലപ്പോൾ ഇവരുടെ കറവ സമയമൊക്കെ ആയിരിക്കും. അതുകൊണ്ടായിരിക്കും ആ സമയത്ത് കയറ്റിയത്. ഏകദേശം ഒരു രണ്ട് മണിയോ ഒരു മണി രണ്ട് മണി ആ സമയമായെന്ന് തോന്നുന്നു. ഏകദേശം ആ ഒരു സമയത്തായിരുന്നു ഞാൻ കണ്ടത്.
പിന്നെ ഇവിടെ ഇപ്പോൾ സൈക്കിൾ പാത്താണെങ്കിലും ഈ സൈഡിലുള്ള സൈൻ ബോർഡുകളുണ്ടല്ലോ, അതെല്ലായിടത്തും ഉണ്ട് കേട്ടോ. അത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം എല്ലാ സ്ഥലത്തും അത് കറക്റ്റായിട്ട് നമ്മളെല്ലാവരും അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയും ചെയ്യണം. അപ്പോൾ അങ്ങനെ അപ്പോൾ സൈഡിൽ കണ്ടില്ലേ ഞങ്ങൾ ആ പച്ച സൈക്കിൾ പോകുന്ന വഴീൻ്റെ ഒരു ആരോ കണ്ടില്ലേ? അപ്പോൾ അതൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്, ഏത് വഴിക്കാണ് സൈക്കിൾ പോകാൻ പറ്റുന്നത്, അതിൻ്റെ എങ്ങോട്ടാണെന്നൊക്കെ അവർ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്തായാലും അവർ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എല്ലായിടത്തും സൈൻ ബോർഡുകളുണ്ട്, എത്ര കിലോമീറ്റർ സ്പീഡിലാണ് പോകേണ്ടതെന്നോ എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യാതിരിക്കുകയല്ല. നമ്മുടെ നാട്ടിൽ പൊതുവെ കുറവുള്ളതുകൊണ്ടാണ് അതിങ്ങനെ എടുത്ത് പറയാൻ തോന്നിയത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സൈ ഇവിടെ ഒക്കെ സൈൻ ബോർഡുകളുടെ കാര്യം. ഇപ്പോൾ ഇവിടെ മുന്നിൽ സൈൻ ബോർഡുണ്ട്. അപ്പോൾ അത് നമ്മുടെ സൈക്കിൾ ചവിട്ടുന്നവർക്ക് വേണ്ടിയുള്ള പ്രത്യേകമുള്ള സൈൻ ബോർഡാണ് ഇവിടെ. ഇവിടെ ചരലുകളുണ്ട്, തെന്നി വീഴാനുള്ള സാധ്യത ഉണ്ടെന്നുള്ള എഴുതി വെച്ച ബോർഡാണിത്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ചെറിയ ചെറിയ ബോർഡുകളും ഇവിടെ ഉണ്ടെന്ന് പറയുന്നതാണിത്. ഇങ്ങനെ നേരെയുള്ള സ്ഥലത്തൊക്കെ സൈക്കിൾ ചവിട്ടാൻ നല്ല സുഖം കേട്ടോ. നേരെ അങ്ങ് ചവിട്ടി പോവാം, വല്ലാണ്ട് അങ്ങ് ബുദ്ധിമുട്ടാതെ ഒരേ ഗിയറിലിട്ടങ്ങ് ചവിട്ടി വിട്ടാൽ മതി. എല്ലായിടത്തും ഇങ്ങനെ സ്ഥലങ്ങളില്ല, എന്തായാലും ചെറിയ കയറ്റങ്ങളും ചെറിയ ഇറക്കങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ നല്ല സുഖമാണ് ചവിട്ടാൻ. നല്ല റോഡ് കൂടിയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പല രീതിയിലുള്ള സൈക്കിളുകളുണ്ട് കേട്ടോ ഇവിടെ. ഒരുപാട് രീതിയിലുള്ള സൈക്കിളുകൾ ഞാനിവിടെ വന്നിട്ടാണ് കണ്ടത്. ഇപ്പോൾ ഈ പോകുന്ന ഒരു സ്പോർട്സിൻ്റെ മറ്റേ നമ്മുടെ സൈക്കിൾ സ്പോർട്സ് നടക്കുമല്ലോ, ആ മോഡലുള്ള സൈക്കിളുകളാണ്. അത് നല്ല സ്പീഡാണ്, നല്ല കാറ്റൊന്നും പിടിക്കാതെ പോകുന്നുണ്ടായിരിക്കും. ടയറൊക്കെ ചെറിയ വണ്ണേ ഉള്ളൂ, അത് ഓടിക്കുന്നവരുണ്ട്. അതല്ലാതെ തന്നെ ബാറ്ററിയുള്ള ഇലക്ട്രിക് സൈക്കിളുകൾ ഓടിക്കുന്നവരുണ്ട്. അല്ലാതെ സാധാ ഗിയറുള്ള സൈക്കിൾ ഓടിക്കുന്നവരുണ്ട്. അല്ല പിന്നെ അതുകൂടാതെ തന്നെ ഈ മൂന്ന് ചക്രങ്ങളും അങ്ങനെയുള്ള, അതായത് മൂന്ന് ചക്രങ്ങൾ കൂടാതെ തന്നെ രണ്ട് പേരിരിക്കുന്ന ചക്രങ്ങളുള്ള സൈക്കിളുകൾ, അങ്ങനെ പല രീതിയിലുള്ള സൈക്കിളുകളുണ്ട് കേട്ടോ.
ഞാനിവിടെ വന്നിട്ടാണ് ഈ രണ്ടും മൂന്നും പേരൊക്കെ ഇരുന്ന് പോണ സൈക്കിൾ കാണുന്നത്. അതായത് നമ്മുടെ സി ഐ ഡി മൂസയിലൊക്കെ കണ്ടിട്ടുണ്ട് ആ ഒരു പാട്ട് രംഗത്ത് ഈ മൂന്ന് പേരിരുന്ന് പോണ സൈക്കിള്. അതൊക്കെ ഇവിടെ വന്നിട്ടാണ് നേരിട്ട് കാണാൻ പറ്റിയത്. പിന്നെ അതുപോലെ തന്നെ മുന്നിൽ കുറച്ച് കാല് വയ്യാത്തവരോ കൈ വയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ഇങ്ങനെ കിടന്ന് കിടന്ന് ചവിട്ടുന്നവർ, കാല് വയ്യാത്തവരല്ല, നേരെ നിന്ന് ചവിട്ടാൻ പറ്റാത്ത ആൾക്കാരുണ്ടല്ലോ, അവരിങ്ങനെ കിടന്ന് ചവിട്ടുന്ന ആൾക്കാരുണ്ട്. പിന്നെ മുന്നിൽ കിടന്നും പുറകിൽ ഇരുന്നും ചവിട്ടുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള സൈക്കിളുകൾ, മൂന്ന് ചക്രമായിരിക്കും അതിനൊക്കെ അങ്ങനത്തെ സൈക്കിളുകൾക്ക്. അപ്പോൾ അതങ്ങനെ ഒരുപാട് ചക്രങ്ങളുള്ള സൈക്കിളുകൾ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊന്നും കൂടാതെ തന്നെ ഈ വീൽ ചെയർ പോലെയുള്ള വണ്ടികളുണ്ട്. അതായത് ഇലക്ട്രിക്കിന്റെ തന്നെ അത്യാവശ്യം അവരും ഈ വഴിക്കൊക്കെ ഇങ്ങനെ പോകാറുണ്ട്. അത്യാവശ്യം കൂടുതൽ ദൂരം അവർ പോവുകയും ചെയ്തു. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ തടാകം. ഈ തടാകത്തിന്റെ സൈഡിലാണ് ആൾക്കാരൊക്കെ ഉണ്ടാകുന്നത് എപ്പോഴും.